എൻ്റെ മോനെ കടുവ കടുവ. ഓ എന്താ ശൗര്യം നോക്കി. ആ മുഖത്തെന്താ ഒരു State museum and zoo Thrissur. Guys, നമ്മളിപ്പോൾ തൃശ്ശൂരിലാണുള്ളത്. ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ ഒരു അപ്പുറേ ഇങ്ങോട്ട് നോക്കി, ഒരു തത്തമ്മ ഇരിപ്പുണ്ട്. ഒരു പ്ലാവ് നോക്കി, എന്തൊരു വലുപ്പമാണ്. ഓ സൂപ്പർ. ഇത് ബേർഡ്സിൻ്റെ ഏരിയ ആണ്. ഫുൾ ബേർഡ്സ് അല്ലേ? ഇതേ ഒരു തത്തമ്മ. എമു പോലത്തെ എന്താണ് അല്ലേ? ഇത് റിയ അമേരിക്കാന എന്നറിയപ്പെടുന്ന ഒരു പക്ഷിയാണ്. തെക്കേ അമേരിക്കയിലെ തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നവയാണിവ. ഇവയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ കൂട് നിർമ്മിക്കുന്നതും മുട്ടയ്ക്ക് അടയിരിക്കുന്നതൊക്കെ ആൺപക്ഷിയായിരിക്കും. ഓക്കെ, പലതരത്തിലുള്ള ഇലഞ്ഞി, അതുപോലെ പലതരത്തിലുള്ള ഔഷധ ചെടികൾ ഇവരിവിടെ നട്ടു വളർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കുറേ മരമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് കിട്ടുന്നത്. കണ്ടോ, ഫുള്ള് മരങ്ങളും സെറ്റപ്പൊക്കെയാണ്. വലിയൊരു എല്ലി. ഗൈസ്, ഇതാണ് വൈറ്റ് നെക്കഡ് സ്റ്റോക്ക്, കരിങ്കൊക്ക് അല്ലെങ്കിൽ കന്യാസ്ത്രീ കൊക്ക് എന്നറിയപ്പെടും. 20-25 വർഷം വരെ ഇവരുടെ ലൈഫ് സ്പാൻ ഉണ്ട് കേട്ടോ. സൗത്ത് ഏഷ്യ അല്ലെങ്കിൽ ആഫ്രിക്കൻ വെറ്റ്ലാൻഡിലേക്കാണ് ഇവ കാണപ്പെടുന്നത്. ഇതാണ് ചെമ്പരുന്ത് അല്ലെങ്കിൽ കൃഷ്ണപ്പരുന്ത്. 10-15 വർഷം വരെയാണ് അവരുടെ ജീവിതായുസ് കേട്ടോ. ഇതിൽ ഏതാണ് ചെമ്പരുന്ത് എന്നുള്ളത് അറിയില്ല കേട്ടോ. ഗൈസ്, ഇതാണ് കൂമൻ എന്ന് പറയും. Fish owl, brown fish owl. നമ്മളൊക്കെ നമ്മുടെ ഭാഷയിൽ മൂങ്ങ എന്ന് പറയും അല്ലേ. 10-15 വർഷം വരെയാണ് ഇവിടെ ലൈഫ് സ്പാൻ. ഏഷ്യയിൽ പല സ്ഥലങ്ങളിലും ഇത് കാണുന്നുണ്ട്. നോക്കിയിരുന്ന് ഇളക്കുന്നേ. മരുത് എന്ന് പറയുന്ന ഒരു മരമാണിത്, മരുത്. ഇവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നതാണ്, ഒന്നുമില്ല. എൻ്റെ പ്രതാപകാലമൊക്കെ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫുള്ള് മരങ്ങളാണ് കേട്ടോ. ഈ ഒരു ആംബിയൻസ് കൊള്ളാം. ഫുള്ള് വലിയ മരങ്ങളും സെറ്റപ്പൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഞങ്ങളിങ്ങനെ അതിൽ കൂടെ നടക്കുകയാണ്. അപ്പുറം ഇഷ്ടപ്പെട്ട മൂങ്ങനെ? ആ, അത് എനിമീസിനെ കാണുമ്പോഴാണ് അറിയാം. ഒരു മുള്ളംപന്നിയാണ്, മുള്ളംപന്നി കിടന്ന് ഉറങ്ങുക കേട്ടോ. വെള്ളം കുടിക്കാനും കുളിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഇത് എങ്ങനെയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ് ആശാൻ. ഓ, എഴുതി വെച്ചിട്ടില്ല അല്ലേ? ഫോക്സ് ആണല്ലേ? ശരി ശരി. കണ്ടിട്ട് കുറുക്കനാന്ന് തോന്നുന്നു അല്ലേ? കുറുക്കനാട്. ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല, കുറുക്കൻ തന്നെയാന്ന് തോന്നുന്നു. ഗൈസ്, ഇതാണ് ഇന്ത്യൻ ജക്കാൾ എന്ന് പറയപ്പെടുന്ന നമ്മുടെ ഭാഷ പറയുന്ന കുറുക്കൻ. 15-20 വർഷം വരെയാണ് ഇവിടെ ലൈഫിൻ്റെ ആയുസ്. ഇന്ത്യ, പാകിസ്ഥാൻ, ബർമ്മ, നേപ്പാൾ എന്നിവിടങ്ങളിലൊക്കെ ഇത് കാണപ്പെടുന്നുണ്ട്. ഫുള്ള് ചെടികളാണ് അല്ലേ? ഇതൊക്കെ നോർമൽ നമ്മുടെ ചെമ്പരത്തി. എന്താണ് പഴയ ഒരു ആർട്ട് മ്യൂസിയമാണ് അല്ലേ? ഇതൊരു ആർട്ട് മ്യൂസിയമാണ് കേട്ടോ. നമുക്കിവിടെയൊക്കെ കയറാം. ഇത് മഹാഗണി മരം.
നമ്മുടെ കുറുക്കൻ്റെ ഓട്ടം കണ്ടോ? കറക്റ്റ് ഡോഗ് തന്നെ. ആ വാലിൽ മാത്രമാണ് മാറ്റം അല്ലേ? വാലിങ്ങനെ താന്നിരിക്കുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. യോ യോ ഓ ഓ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഗൈസ്, ഇതാണ് പന്നിമാൻ, ഹോഗ് ഡിയർ എന്ന് പറയും. 10-15 വർഷം വരെ ഇവരുടെ ലൈഫ് സ്പാൻ ഉണ്ട്. ഏഷ്യയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലാണ് അത് കാണുന്നത്. ഇവയുടെ കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിൽ പുള്ളികളുണ്ടാവും, പക്ഷെ അത് വളരുമ്പോൾ പിന്നെ അത് കാണാണ്ടാവും. ഗ്ലോറി, വലിയൊരു മാവാണ് കേട്ടോ അത്. അടിപൊളി, ഇങ്ങനെ പടർന്ന് പന്തലിച്ചിരിക്കുക. ഇത് ഞാവലുണ്ട് കേട്ടോ, അവിടെ ഞാവൽ മരമുണ്ട്, അവിടെ വീണ് കിടപ്പുണ്ട് കുറേ. അപ്പം നമ്മൾ പന്നിമാൻ്റെ അടുത്തുനിന്ന് സ്ഥലം കാലിയാക്കുകയാണ്. ഇനി വേറെ എന്തൊക്കെയാണ് ഉള്ളത് നമ്മളൊന്ന് കാണട്ടെ. ഇതാണ് പന്നിമാൻ. ഇത് വെള്ളം കുടിക്കുക. ഒട്ടകപ്പക്ഷിയുടെ കണ്ണുകൾ അവയുടെ തലച്ചോറിനെക്കാട്ടും വലുതാണ്. ഇതാണ് ഓസ്ട്രിച്ച്, ഒട്ടകപ്പക്ഷി. 45 വർഷം വരെയൊക്കെ ഇവർ ജീവിക്കും. ആഫ്രിക്കയിൽ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പ്ലെയിൻസ് ആൻഡ് ഡെസേർട്സിലാണ് ഇവർ മെയിനായിട്ടും കാണപ്പെടുന്നത്. നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആഫ്രിക്കയിലെ മരുഭൂമികളിലും സമതലങ്ങളിലും കണ്ടുവരുന്നത്. മുട്ട വിരിയുന്നതിനുള്ള ദൈർഘ്യം 35 മുതൽ 45 ദിവസം വരെയാണ്. ആർട്ട് ഗാലറീൻ്റെ ചുറ്റുമാണ് നടക്കുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു സെറ്റപ്പാണ്. പഴയ ഒരു തറവാട് പോലത്തെ ഫീല്. 11 മുതൽ 12 വർഷം വരെയാണ് ആയുസ്. നോർത്ത് ആൻഡ് സെൻട്രൽ ഇന്ത്യയിലാണ് കണ്ടുവരുന്നത്. അമിത വേട്ടയാടൽ കാരണം നശിച്ചുപോയ ഐറ്റമാണ് കൃഷ്ണമൃഗം. ഗൈസ്, നല്ല മരങ്ങളാൽ നിറയപ്പെട്ട ഒരു മ്യൂസിയം പാർക്കുമാണ്, സൂ ആണ് കേട്ടോ. ഓക്കെ, നല്ല ഇതൊരു മസ്റ്റ് വാച്ച് എന്നൊന്നും പറയേണ്ടതില്ല. പക്ഷെ എന്നാലും കുട്ടികൾക്ക് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഒരു വട്ടം വന്ന് പിള്ളേർക്ക് ആ മൃഗങ്ങളെയൊക്കെ കാണിച്ചു കൊടുക്കാം. ഇതാ ഹിപ്പോപ്പൊട്ടാമസും കലമാനും ഉണ്ട് എന്ന് പറയുന്നു. നമ്മളങ്ങോട്ട് പോവുകയാണ്. ഗൈസ്, ഇതാണ് സാമ്പാർ ഡിയർ, മ്ലാവ് അല്ലെങ്കിൽ കലമാൻ എന്നറിയപ്പെടും. നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ എല്ലായിടത്തും കാണപ്പെടുന്നുണ്ട്. 15 വർഷം വരെയാണ് അവയുടെ ലൈഫ് സ്പാൻ. കുറേ നമ്പേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. അവിടെ കുറേ എണ്ണം കിടക്കണ നോക്കി, ഡോങ്കീനെ പോലെ ഉണ്ടല്ലേ. ഇതേ അവിടെ കുറേ എണ്ണം ഇരിക്കുന്നു. ആഹാ, നമുക്ക് ചെളിയിലിരുന്നിട്ടാണ് കളിക്കുന്നത്. നല്ല കൂളിംഗ് ആയിരിക്കും ആ ചെളിയിൽ കളിക്കുമ്പോഴേ. ഒരു ചൂടിനെ മറികടക്കാൻ വേണ്ടിയിട്ടേ ചെളിയിലിറങ്ങി നല്ല കളി. അശോകമരമാണ് കേട്ടോ. ഫുൾ പടർന്ന് പന്തലിച്ചിട്ട് ആ അശോകമരമാണ് ഇത്രയും വന്നിരിക്കുന്നത്. ഞാൻ പണ്ട് ഞങ്ങൾ പഠിച്ച സ്കൂളിലൊക്കെ ഉണ്ടായിരുന്നു അശോകമരം. പക്ഷെ ഇത്രയും പടർന്ന് പന്തലിച്ചിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഒക്കെ സ്ട്രെയിറ്റ് ആയിരുന്നു അത്. കലമാൻ, കലമാൻ ഫുള്ള് മരങ്ങളായതുകൊണ്ടേ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വെയിൽ കൊണ്ടൊരു പരുവായാണ്. ഇതേ ഹിപ്പോ, ഹിപ്പോ ഗൈസ്, നമ്മളീ കാണുന്നതാണ് hippo pottamus. ആഫ്രിക്കയിലെ വെള്ളക്കെട്ടുകളോട് കൂടിയ വനങ്ങളിൽ കണ്ടുവരുന്നുണ്ട് അവരെ. 40 മുതൽ 45 വർഷം വരെയാണ് ആയുസ്. 45 മിനിറ്റ് വരെ വെള്ളത്തിനടിയിൽ ശ്വസിക്കാതെ കിടക്കാൻ ഹിപ്പോപ്പൊട്ടാമസിന് കഴിയും. ഇവർക്ക് പേരുണ്ട്, രശ്മിയും പോപ്പിയും. ഒരാൾ 1992 കൊണ്ടുവന്നാണ്. ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് 2013. പോപ്പി ഇവിടെ ജനിച്ചാണ്. വാവ്, എന്താ സൈസില്ലേ? അബ്രു എന്താ പറയുന്നത്?
അമ്മ വിചാരിച്ചു ഇത് വരുന്ന ഇത്
പറയാൻ പറ്റില്ല, അതിപ്പം ഇങ്ങോട്ട് ജമ്പ് ചെയ്തങ്ങ് വരും. അതാ വരുന്നു അബ്രുവിൻ്റെ അടുത്തേക്ക്. അതാ വരുന്നുണ്ട് കേട്ടോ, ജമ്പ് ചെയ്തങ്ങോട്ട് വരും.
ജമ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇവിടെ ബ്ലോക്ക് ഉണ്ട്.
എവിടെ ബ്ലോക്ക്?
ഇതേ.
ഇവിടെ ബ്ലോക്കാ?
ആ.
ഓ, ഇവിടെ ബ്ലോക്ക് ഉണ്ടായിരുന്നു.
മുകളിലാണ് ഗ്യാപ്പുള്ളത്.
അവിടെ ഒരു ചേട്ടൻ ഓപ്പണായിട്ട് അവരുടെ അടുത്ത് ഇറങ്ങി നിന്നിട്ട് പണിയെടുക്കുക. പുള്ളി അത്ര ക്ലോസ് ആയിട്ട് ചെല്ലൂലായിരിക്കും, നല്ല ദൂരെയാണ് നിൽക്കുന്നത്. രണ്ട് കുഞ്ഞു കിളികളെ അവരുടെ അടുത്ത് പോയി നിന്നിട്ട് ഭക്ഷണം കഴിക്കുക. പിന്നെ ചാരക്കൊന്ന, അമ്പ ചാരക്കൊന്ന. ഇപ്പം നമ്മുടെ അവിടെ ഉള്ള മരങ്ങൾ, അതിൻ്റെ പേരൊന്നും അറിയില്ലായിരുന്നു. അബ്രുവേ എന്നാ സൈസാടാ? ഒമ്പൊമ്പൊമ്പൊമ്പോ, നല്ല കൂളായിട്ടുള്ള ആംബിയൻസ്. ഇത് ഇത്തിയാണ്, ഇത്തി. ഇത്തിന്റെ വള്ളി ഇങ്ങനെ തൂങ്ങി കിടക്കണല്ലോ. ഇത്തി മരത്തിൻ്റെ വള്ളികളാണ്. സൂപ്പർ അല്ലേ? നാഗലിംഗ മരം. വാവ്, അതിൽ നോക്കില്ലേ, ലൈഫിൽ ആദ്യമായിട്ട് കാണാം.
വലിയൊരു ഉണ്ടക്കായ നോക്ക്.
അടിപൊളി. അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ അത് കാണുന്നത്. നമുക്ക് അതിൽ നോക്കിയൊരു ഉണ്ടക്കായി, നാഗലിംഗ മരം. സൂപ്പർ. നിങ്ങളാരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ? അതിലുണ്ടാകുന്ന പൂക്കൾ നോക്കി, നല്ല വെറൈറ്റി പൂക്കൾ, അടിപൊളി. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. പാർക്കൊക്കെ ഫുള്ള് കുട്ടികളാണല്ലോ. ആമേൻ്റെ കുഞ്ഞ്, ആമേൻ്റെ തലയാണ് ആ കാണുന്നത്. അങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ, അത് ഇടയ്ക്കിടയ്ക്ക് മാത്രമേ പൊന്തി വരുന്നുള്ളൂ. കൊള്ളാട്ടോ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല. അത്യാവശ്യം ആൾക്കാർക്ക് ഇപ്പോഴും വിസിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ. ഒരു കൊക്ക് അല്ലേ, കൊക്കല്ല, അതിൻ്റെ പേര് വെള്ളപ്പെലിക്കൻ. 45 വർഷം വരെ ജീവിക്കുന്ന വെള്ളപ്പെലിക്കനാണ്. യൂറോപ്പിലും ഏഷ്യയിലും ആഫ്രിക്കയിലും ഇവയെ കണ്ടുവരുന്നുണ്ട്. ആ ഉള്ളിൽ തന്നെ നീർക്കാക്ക ഇരിപ്പുണ്ട്, പിന്നെ ഇവർ പറഞ്ഞ വെള്ളപ്പെലിക്കനും ഇരിപ്പുണ്ട്. അതെ അതെ, വേറൊരു ടൈപ്പ് സംഭവം കൂടി ഇരിപ്പുണ്ട്. അതിൻ്റെ പേര് ചായമുണ്ടി. അതായിരിക്കണതാണ് ചായമുണ്ടി എന്ന് പറയുന്ന ഒരു പക്ഷി. കേരളത്തിൽ കൂട് കൂട്ടുന്നതായി അറിവില്ല. സാധാ പുള്ളിമാനാണ്. ഇന്ത്യൻ വനങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മാനാണിത്. 8 മുതൽ 12 വർഷം വരെയാണ് ആയുസ്. കുരങ്ങുകളുടെ സാന്നിധ്യത്തിൽ മേഞ്ഞു നടക്കുന്ന മാനുകൾക്ക് അവ ശത്രുവിൻ്റെ വരവിനെക്കുറിച്ച് അറിയിപ്പ് കൊടുക്കുന്നതോടൊപ്പം മാനുകൾക്ക് ആഹാരത്തിനായി പഴങ്ങൾ പറിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. പീരങ്കിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പഴയ പീരങ്കിയാ. വാവ്, എന്നാ ഭംഗിയുള്ളൊരു മരമാണ്, പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. Oh my god, what is this? കാണുമ്പോൾ ഇങ്ങനെ ഐസിലൊക്കെ ഉള്ളൊരു പോത്തിനെ പോലെ തോന്നുമെങ്കിലും ഇതിൻ്റെ പേരെന്താ? മിഥുന. 20 വർഷം വരെയാണ് ആയുസ്. പാലിനും മാംസത്തിനും വേണ്ടിയിട്ട് ഇവയെ വളർത്താറുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കാണപ്പെടുന്നു. 15 മുതൽ 20 വർഷം വരെയാണ് ആയുസ്. കുറേ മാനിൻ്റെ ഏരിയ ഉണ്ട്, പക്ഷെ അതൊക്കെ വ്യത്യസ്തമുള്ള മാനുകളാണ് കേട്ടോ. വാവ് ഗൈസ്, ഇതാണ് കൊച്ചിയിലെ രാജാക്കന്മാർ ഉപയോഗിച്ച വഞ്ചികൾ.
ആ ആണ് റിയ. ഒട്ടകപ്പക്ഷീനെ പോലെ തന്നെ ഉണ്ട്. ദക്ഷിണ അമേരിക്കൻ ഒട്ടകപ്പക്ഷി എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഓമനപ്പേരാണെന്ന് എനിക്കറിയില്ല, കാണിച്ചു തരാം. കണ്ടോ, ടുട്ടു 2008 ജനിച്ചത്. ഇവരുടെ ഓമനയാണ് ടുട്ടു. മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി തണലൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക് ഇച്ചിരി കംഫർട്ടബിളായിട്ട് ഇവിടെ ചുറ്റിക്കറങ്ങി നടക്കാം. മോനെ മോനെ ഇതാ എത്തി, മാംസബുക്കുകളുടെ ഏരിയ എത്തി. സിംഹം, കടുവ, ലെപ്പേർഡ്, കാട്ടുപൂച്ച. വാ നോക്കാം. ആയി വാ, ഇതാണ്ട എന്നാ സൈസ് സാധനം നോക്കി. കടുവ ഇതാ മോനെ, കടുവ കടുവ കടുവ. എന്തൊരു സൈസാണോ, എന്നാ സൈസല്ലേ. അപ്പോൾ ഒരു അലറലററി എല്ലാവരും ഓടും. എൻ്റെ മോനെ കടുവ കടുവ. ഓ എന്താ ശൗര്യം നോക്കി. ആ മുഖത്തെന്താ ഒരു ഈ സാധനമല്ലേ വയനാട്ടിലേക്കുള്ള ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നത്. ഇത് വൻ സൈസ് തന്നെ കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ബംഗാൾ കടുവ. നമ്മുടെ 20 മുതൽ 30 വർഷം വരെ ഇവർക്ക് ആയുസുണ്ട് കേട്ടോ. ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവിടങ്ങളിൽ ഇവനെ കാണും. ഇന്ത്യൻ വനങ്ങളിൽ കാണപ്പെടുന്ന മാർജാര വർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ ജീവിയാണിത്. ഇതാണ് സിംഹം. പക്ഷെ കിടന്നുറങ്ങുകയാണ് പാവം. നമ്മളിനി കാണാൻ പോകുന്നതാണ് ലെപ്പേർഡ്. നമ്മുടെ വയനാട്ടിൽ ഒരുപാടുണ്ടെന്ന് പറയപ്പെടുന്ന, കടുവയുടെ ഒപ്പം തന്നെ ഉണ്ടെന്ന് പറയപ്പെടുന്ന ലെപ്പേർഡാണിത്. ലെപ്പേർഡ് പുള്ളിപ്പുലി, പുള്ളിയുള്ള പുലിയാണിത്. കണ്ടോ, ആ കൂടിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ ഇരുന്ന് നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. യെസ് യെസ്, ഈസി ആയിട്ടൊരു മനുഷ്യനെ കടിച്ച് തൂക്കിയെടുത്ത് മരത്തിൻ്റെ മുകളിൽ കയറ്റാൻ പറ്റുന്ന ജീവിയാണ്. നമ്മളതിൻ്റെ സൈസ് നോക്കണ്ട, ഈസി ആയിട്ട് നമ്മളെയൊക്കെ കടിച്ച് തൂക്കിക്കൊണ്ടുപോകും. അത്ര ഊരുള്ള സാധനമാണ്. വയനാട്ടിലെ ഒരു പേടി സ്വപ്നം തന്നെയാണിത്. വയനാട്ടിലെ ജനങ്ങൾ എത്ര കാലമായി ഒരുപാട് കഷ്ടപ്പെടുന്നു. എന്തോരം ജീവനുകളാണ് പോയത്. ഇരകളെ കൊന്ന് മരങ്ങളുടെ മുകളിൽ കൊണ്ടുവച്ച് കുറച്ച് കുറച്ച് തിന്നുന്ന സ്വഭാവമാണ് ഇവയ്ക്കുള്ളത്. ഞാൻ വയനാട്ടിൽ നിന്ന് നേരിട്ട് കണ്ടിട്ടുണ്ട് ഈ സാധനത്തിന്. നമ്മുടെ സാധാരണ ഇവിടെ കാണപ്പെടുന്ന മങ്കീസാണ്. അബ്രൂവിനെ പോലെയുള്ള മങ്കി. ആഹാ, നല്ല ഭംഗിയുള്ള കോഴികൾ കേട്ടോ. ഇതിൻ്റെ പേര് സ്വർണ്ണക്കോഴി എന്നാണ്, ഗോൾഡൻ ഫെസൻറ്റ്. വളരെ വേഗത്തിൽ പറക്കാൻ കഴിയുന്ന ഇവർ മടിയന്മാരും നിലത്ത് സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. ചൈനയിലെ കാടുകളിലാണ് ഇവയെ കണ്ടുവരുന്നത് കേട്ടോ. ഗൈസ്, ഇതാണ് chukar partridge. Palestine, Turkey, Afghanistan, Iraq, Pakistan, പടിഞ്ഞാറൻ ഹിമാലയം, നേപ്പാൾ അവിടേക്കാണ് ഇവനെ കാണപ്പെടുന്നത്. ചുക്കർ പാർട്രിഡ്ജ്. അല്ലാതെ അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ഇതവിടെ അതേ കിടക്കണുണ്ടോ? അതാണ് മുതല. മുതല എന്നാ സൂപ്പറല്ലേ? എന്താ അല്ലേ വെള്ളത്തിൻ്റെ എന്ത് സ്റ്റില്ലായിട്ടാണ് കിടക്കണേ അല്ലേ? വെള്ളത്തിൻ്റെ അടിയിലൊരു ജീവി ഉണ്ടെന്ന് പറയുകയില്ല. ആരെങ്കിലും അങ്ങോട്ട് ഇറങ്ങിയാലുണ്ടല്ലോ, നമ്മൾ വീട്ടിൽ ഇങ്ങനെ ഒരു വിരലിങ്ങനെ ഇട്ടാൽ മതി, എന്നിട്ട് ഒറ്റ കടി അങ്ങ് അടിക്കും. ശരിക്കും ചീങ്കണ്ണിയാന്ന് തോന്നുന്നു, മുതലല്ല അത്, ചീങ്കണ്ണിയാണ്. മുതലാന്ന് പറയുമ്പോൾ അതിൻ്റെ വായിൽ ഇങ്ങനെ കൂർമ്പരി ഉണ്ടാവില്ല. പിന്നെ അവിടെ മയിലുണ്ട്, മയിൽ കേട്ടോ. നമ്മൾ മയിലിനെ കാണാൻ പോവുകയാണേ. നല്ല ഭംഗിയുള്ള ആംബിയൻസ് അല്ലേ? ഇവിടെ ഉള്ള മൃഗങ്ങളുടെ മണമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഒരു മാസ്ക് ഒക്കെ ഇട്ടിട്ട് വന്നാൽ നല്ലതായിരിക്കും.
നല്ല peacock അല്ലേ, നല്ല വൃത്തിയുണ്ട്. മയിലാണ്, നമ്മുടെ നോർമൽ മയിൽ. നല്ല വൃത്തിയുണ്ട് കേട്ടോ ഇവിടത്തെ തന്നെ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. സ്നേക്കുള്ള സ്ഥലത്തേക്ക് പോകണം കേട്ടോ. അമ്പാ മലമ്പാമ്പ്. അമ്പാ അവിടെ ഇങ്ങനെ എരവിഴുങ്ങി കിടന്ന് ഉറങ്ങുക. ഇതേ അതെ ആമ ആമ ആമകളുണ്ടോ? ഇത് നമ്മുടെ സാധാ ചേര ചേര ചേര. ഇത് മൂർഖൻ. ആ ഇരിക്കുന്ന ഈ മൂർഖനാണ്, നമുക്ക് പക്ഷെ ശരിക്കും കാണുന്നില്ല. ചുറ്റിയിരിക്കുന്നത് മൂർഖനാണ്. ഇത് മൂർഖനാ മൂർഖനാ. ചട്ടിയിലെ തണുപ്പ് ചേർന്നിരിക്കുക അല്ലേ. അണലി ഗൈസ്, ഒറ്റ കടിയിൽ നമ്മൾ തീർന്നു പോകും. അമ്മാതിരി ഉഗ്രവിഷമുള്ള സാധനമാണ് അണലി അണലി. ഗൈസ്, ആ കാണുന്നതാണ് പച്ചിലപ്പാമ്പ്. ആ പച്ചിലയിൽ ഇരിക്കുന്നുണ്ടോ? ആയിരിക്കണ്. ഇത് വെറും പാറയല്ല, അതിൻ്റെ ഉള്ളിലൊരു സൂക്ഷിച്ച് പോയി കഴിഞ്ഞാൽ ഒരു ഐറ്റം കിടക്കുന്നതാണ്. ഇതേ കിടക്കണം. നമ്മുടെ അവിടെയൊക്കെയുള്ള ഉടുമ്പാണിത്. ഉടുമ്പ് ഉടുമ്പ്. വാ, കറക്റ്റ് പാറ പോലെ തന്നെ. ചൂടുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥേൻ്റെ ഒരു ആവിക്കലുണ്ടല്ലോ, വേർത്ത് കുളിച്ചു. അബ്രു എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
നിങ്ങൾ വന്ന് നോക്കിക്കോ, ട്രൈ ചെയ്ത് നോക്കിക്കോ, ഏത് പുലിനെ നോക്കണ്ടേന്ന്. ഇഷ്ടമുള്ള പുലിനെ ചെക്ക് ചെയ്തോ.
ഓക്കെ, അപ്പോൾ അബ്രു പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടില്ലെങ്കിൽ വൺ ടൈം നിങ്ങളൊന്ന് വരിക, കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക. മസ്റ്റ് വാച്ച് എന്ന് ഞാൻ പറയില്ല, നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം, നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ എൻ്റെ ഒരു 10 വയസ്സുള്ള സമയത്ത് ഞാൻ വന്നതാണ്. അതിനുശേഷം ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഞാൻ അങ്ങോട്ട് വരുന്നത്. ചില മൃഗങ്ങളൊക്കെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട്, ചിലവരൊക്കെ വീക്കാണ്. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി കാഴ്ച ഞാൻ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം. അപ്പോൾ ബൈ കൊടുത്തേ ബ്രൂ.
ബൈ. ഇവിടെ പാമ്പൊക്കെ ഉണ്ട്. ചില പാമ്പ് കൊട്ടന്റെ അടിയിലാണ്.
അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നല്ലൊരു കണ്ടന്റുമായിട്ട് വരാം. ബൈ.